മാർച്ച് അഞ്ച് ബുധനാഴ്ച പകൽ പതിനൊന്ന് മണി, മലപ്പുറം താനൂര്. അവിടെ നിന്നും രണ്ട് പെൺകുട്ടികൾ ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചു വീട്ടിൽ നിന്നും. പക്ഷേ ഈ രണ്ട് കുട്ടികളും പരീക്ഷാ ഹാളിലേക്ക് എത്തിയില്ല. ഈ കുട്ടികളെ പിന്നീട് കണ്ടെത്തുന്നത് മഹാരാഷ്ട്രയിലെ ലോണാവാലയിൽ നിന്നാണ്, ഏതാണ്ട് മുപ്പത്തിയാറ് മണിക്കൂറുകൾക്ക് ശേഷം. എന്തിനായിരുന്നു കുട്ടികൾ മഹാരാഷ്ട്ര വരെ, അതായത് ഇത്രയും ദൂരം സഞ്ചരിച്ചത്? വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് അദ്ദേഹം അല്പസമയം മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. അതിനുശേഷം മലപ്പുറം പോലീസ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടികളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു കാര്യവും ഇനി പ്രദർശിപ്പിക്കുവാനോ അല്ലെങ്കിൽ പ്രചരിപ്പിക്കുവാനോ പാടില്ല എന്നുള്ളതാണ്. കുട്ടികൾ കുട്ടികളുടെ ദൃശ്യങ്ങളും പ്രചരിപ്പിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം നിയന്ത്രണങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഇക്കാര്യം സംസാരിക്കുവാൻ സാധിക്കുകയുള്ളൂ. കാണാതായ രണ്ട് പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ പഠിക്കുന്നത് ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലാണ്, രണ്ടാമത്തെ പെൺകുട്ടി പഠിക്കുന്നത് കൊമേഴ്സ് വിഭാഗത്തിലുമാണ്. ഈ രണ്ട് പെൺകുട്ടികളും ബുധനാഴ്ച പകൽ പതിനൊന്ന് മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെട്ടു. പക്ഷേ ഈ കുട്ടികൾ പരീക്ഷാ ഹാളിലേക്ക് എത്തിയതുമില്ല. ഇതിനിടയിൽ ഇവരെ കാണാതാവുകയായിരുന്നു. ഈ കുട്ടികളെ കാണാതാകുമ്പോൾ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ പക്കൽ അഞ്ച് രൂപയുണ്ട്, കൊമേഴ്സ് വിഭാഗത്തിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ പക്കൽ ഇരുന്നൂറ് രൂപയും. ഇത് രണ്ടും കൂടി ചേർത്ത് ഇരുന്നൂറ്റിയഞ്ച് രൂപയുമായിട്ടാണ് രണ്ട് കുട്ടികൾ മുംബൈക്ക് വണ്ടി കയറിയത്. കുട്ടികൾ പോകാനുള്ള കാരണത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ച് വരാൻ പോകുന്നത്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കുട്ടികൾ നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയ ശേഷം പിന്നീട് ഈ കുട്ടികളുടെ ഫോൺ, രണ്ട് കുട്ടികൾക്കും ഫോൺ ഉണ്ടായിരുന്നു, ഈ കുട്ടികളുടെ ഫോൺ ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. കുട്ടികളെ കാണാതായ വിവരം എങ്ങനെ അറിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരു കുട്ടിക്ക് മാത്രമാണ് പരീക്ഷ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ കുട്ടിക്ക് അന്നേ ദിവസം പരീക്ഷ ഉണ്ടായിരുന്നില്ല. കുട്ടി കള്ളം പറഞ്ഞാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയത്. ഈ ഒന്നാമത്തെ കുട്ടി പരീക്ഷയ്ക്ക് എത്തിയില്ല എന്ന വിവരം കുട്ടിയുടെ പിതാവിനെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ഫോണിൽ വിളിച്ച് അറിയിച്ചു. എന്തുകൊണ്ടാണ് ഈ കുട്ടി പരീക്ഷയ്ക്ക് എത്താത്തത് എന്ന കാരണം തന്നെ അറിയിക്കണമെന്ന് പ്രിൻസിപ്പൽ പിതാവിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ പിതാവ് നോക്കുമ്പോൾ തൻ്റെ മകൾ തലേ ദിവസം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന കാഴ്ച താൻ കണ്ടതാണ്. ഒപ്പം പിറ്റേ ദിവസം ഈ കുട്ടി പരീക്ഷയ്ക്ക് പോയ കാര്യവും തനിക്കറിയാം. പിന്നെ കുട്ടിക്ക് എവിടെ പോയി, എവിടേക്ക് പോയി എന്ന സംശയമായി പിതാവിന്. പിതാവും സ്കൂൾ അധികൃതരും ചേർന്ന് പോലീസിൽ പരാതി നൽകി. പരാതി നൽകിയപ്പോഴാണ് ഈ വിഷയം ചെറുതല്ല എന്നുള്ള കാര്യം ഈ പിതാവിനും സ്കൂളിൻ്റെ പ്രിൻസിപ്പാളിനുമൊക്കെ മനസ്സിലാകുന്നത്. ഈ കുട്ടിയുടെ സുഹൃത്തായിട്ടുള്ള രണ്ടാമത്തെ കുട്ടി, ആ കുട്ടി പരീക്ഷ ഇല്ലെന്നിരിക്കെ പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞ് ഈ കുട്ടിക്കൊപ്പം ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുള്ള വിവരം അപ്പോഴാണ് അവർ അറിയുന്നത്. അങ്ങനെ രണ്ട് കുട്ടികൾക്കും വേണ്ടിയുള്ള തിരച്ചിൽ ബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടി ആരംഭിച്ചു. കുട്ടികളുടെ ടവർ ലൊക്കേഷൻ എടുത്തപ്പോൾ ഇവർ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ എത്തുന്നത് വരെ ഈ ഫോൺ ഓണാണ്. അങ്ങനെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് റെയിൽവേ സ്റ്റേഷനിലെ ശേഖരിച്ചു.
ബന്ധുക്കളും അതുപോലെ തന്നെ മാതാപിതാക്കളുമൊക്കെ പറഞ്ഞത് കുട്ടികൾ ധരിച്ചിരുന്നത്, കാണാതാകുമ്പോൾ ധരിച്ചിരുന്നത് സ്കൂളിൻ്റെ യൂണിഫോമാണ് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇത് വെച്ചുള്ള അന്വേഷണത്തിൽ പോലീസിനൊരു തുമ്പിലേക്ക് എത്തുവാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാൽ കുട്ടികൾ ഈ യാത്രയ്ക്ക് ഇടെ തന്നെ വസ്ത്രം മാറിയിരുന്നു. അവർ അവരുടെ വീട്ടിലുപയോഗിക്കുന്ന മറ്റു വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്. സ്കൂൾ യൂണിഫോം എന്ന് പറയുന്ന ഐഡൻറ്റിറ്റി അവർ മറച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഈ കേസിനെ, ഇവരുടെ അന്വേഷണത്തെ, ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണത്തെ കാര്യമായി തന്നെ ബാധിച്ചു. ഒടുവിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ ഒന്നിൽ നിന്ന് ഈ കുട്ടികൾ സഞ്ചരിക്കുന്ന, നടന്നു പോകുന്നൊരു ദൃശ്യം ലഭിച്ചു. അതുപ്രകാരം പോലീസ് അന്വേഷണം ആരംഭിക്കുകയുണ്ടായി. അങ്ങനെ ലഭിച്ച ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിന് ഇടെ തന്നെ ഈ പെൺകുട്ടികളുടെ സി ഡി ആർ എടുക്കുകയുണ്ടായി. കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് പോലീസ് ശേഖരിച്ചു. അതിൽ നിന്നും പോലീസിന് ലഭിച്ച ഒരു വിവരം, ഈ രണ്ട് പെൺകുട്ടികൾക്കും ഒരേ നമ്പറിൽ നിന്നും ഒരു ഫോൺ കോൾ ഏറ്റവും അവസാനം എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് രണ്ട് പെൺകുട്ടികളുടെയും ഫോൺ ഓഫായിരിക്കുന്നത്. ഒരേ സമയമാണ് രണ്ട് പെൺകുട്ടികളും ഫോൺ ഓഫ് ചെയ്തത്. ഈ വിളിച്ചിരിക്കുന്ന ആളുടെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഇത് എടവണ്ണ സ്വദേശിയായിട്ടുള്ള റഹീം അസ്ലം എന്ന് പറയുന്ന ഒരു വസ്ത്ര വ്യാപാരിയാണ്. അയാളുടെ ഫോണിൽ നിന്നാണ് ഈ കുട്ടികൾക്ക് കോൾ എത്തിയിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഏതാണ്ട് മണിക്കൂറുകൾ കടന്നു പോയിരിക്കുന്നു. പോലീസ് ഇയാളുടെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ ഇയാളുടെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. അങ്ങനെ പോലീസ് ഇയാളുമായി ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടപ്പോൾ ഇയാൾ പറഞ്ഞു, ഈ രണ്ട് കുട്ടികളെയും ഇൻസ്റ്റഗ്രാം വഴി താൻ പരിചയപ്പെട്ടതാണ്. ഈ രണ്ട് കുട്ടികളും യാത്ര പോകുവാൻ ഇഷ്ടപ്പെടുന്നവരാണ് എന്നാണ് തന്നോട് പറഞ്ഞത്. രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്, തങ്ങളിങ്ങനെ യാത്ര പോകാറുണ്ട് എന്ന് റഹീമിനോട് പറഞ്ഞതായി റഹീം പറയുന്നുണ്ട്. ഇതൊക്കെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. താൻ ഇവരെ മുംബൈ പൻവേലിയിലുള്ള, പൻവേലിക്ക് അടുത്തുള്ള ഒരു സലൂണിൽ, ആ സലൂണിൻ്റെ പേര് ലാസ്യ സലൂൺ എന്നാണ്, അതിൻ്റെ ഉടമ ഒരു ലൂസി പ്രിൻസ്, ഇവരുടെ സലൂണിൽ എത്തിച്ചു. അതിനുശേഷം താൻ വസ്ത്രം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. പർച്ചേസിംഗ് ശേഷം കണ്ടുമുട്ടാമെന്ന് പറഞ്ഞ് താൻ അവിടെ നിന്ന് പോയി എന്നും റഹീം പോലീസിനോട് പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് ഈ റഹീമിൽ നിന്നും ലഭിച്ച വിവരപ്രകാരം രണ്ടാമതൊരു നമ്പർ കൂടി ശേഖരിച്ചു. ആ നമ്പർ ശേഖരിക്കാനുള്ള കാരണം ഈ ലാസ്യ സലൂണിലെ ഉടമയായിട്ടുള്ള ലൂസി പ്രിൻസിൻ്റെ ഫോണിൽ നിന്നും ഈ രണ്ട് പെൺകുട്ടികൾ ഈ റഹീമിനെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. റഹീമിനെ സംശയിച്ച പോലീസ് റഹീമിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പിന്നെ കോൾ ഡീറ്റെയിൽസ് എടുത്തു. കോൾ ഡീറ്റെയിൽസ് എടുത്ത് പരിശോധിച്ചപ്പോഴാണ് മഹാരാഷ്ട്രയിൽ നിന്നൊരു കോൾ ഈ റഹീമിന് വന്നിട്ടുണ്ടെന്ന് പോലീസിനെ ബോധ്യപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ലൂസി പ്രിൻസിനെ പോലീസ് കണ്ടെത്തുന്നത്. ലൂസി പ്രിൻസിനോട് സംസാരിച്ചപ്പോൾ ലൂസി പ്രിൻസ് പറയുന്ന മറുപടി ഇതാണ്: ഈ കുട്ടികൾ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് ഇവിടെ എത്തി എന്നാണ് തന്നോട് പറഞ്ഞത്. തൻ്റെ ജീവനക്കാരാണ് രണ്ട് പെൺകുട്ടികൾ വന്നു എന്നും രണ്ട് പെൺകുട്ടികൾക്കും ഇംഗ്ലീഷോ ഹിന്ദിയോ അറിയില്ല എന്നും തന്നോട് പറഞ്ഞത്. ഇവർ സംസാരിക്കുന്നത് മലയാളമാണെന്നും തൻ്റെ സ്റ്റാഫ് തന്നോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ താൻ സലൂണിലേക്ക് എത്തുകയും ഈ കുട്ടികളോട് സംസാരിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ വിവാഹത്തെ ചടങ്ങിൻ്റെ കാര്യം പറയുകയും ആറു മണിക്കുള്ളിൽ തങ്ങൾക്ക് ഈ വിവാഹം ചടങ്ങ് നടക്കുന്ന സ്ഥലത്തെത്തണമെന്നും തങ്ങളുടെ സുഹൃത്തുക്കൾ തങ്ങളെ കൂട്ടാൻ വരുമെന്നും കുട്ടികൾ തന്നോട് പറഞ്ഞു എന്നാണ് ഈ ലൂസി പ്രിൻസ് പറയുന്നത്.
പോലീസ് വിളിക്കുന്നതിന് ഏതാണ്ട് പത്ത് മിനിറ്റ് മുമ്പ് തന്നെ സലൂൺ വിട്ട് ഇവർ പുറത്തു പോയെന്നും ഈ ലൂസി പോലീസിനോട് പറഞ്ഞു. അതിന് ശേഷം തന്നെ തൊട്ട് പിന്നാലെ പോലീസിൻ്റെ കോൾ കട്ട് ചെയ്തതിന് തൊട്ട് പിന്നാലെ തന്നെ റഹീമിൻ്റെ ഫോണിൽ നിന്നും ലൂസിക്ക് കോൾ വന്നു. അതായത് നേരത്തെ കുട്ടികൾ ലൂസിയുടെ ഫോൺ വാങ്ങി റഹീമിനെ വിളിച്ചല്ലോ, ആ സമയത്ത് റഹീം ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നില്ല. അങ്ങനെ ലൂസിയോട് റഹീം പറഞ്ഞ കുട്ടികൾ അവിടെ ഉണ്ടെങ്കിൽ കുട്ടികളെ അവിടെ തന്നെ നിർത്തുക, താൻ ഇപ്പോൾ വരുമെന്നും പറഞ്ഞു. ഇത് പോലീസിൻ്റെ നിർദ്ദേശം ആയിരുന്നു. അങ്ങനെ ലൂസി പറഞ്ഞു, പോലീസിനോട് പറഞ്ഞ മറുപടി തന്നെ റഹീമിനും കൊടുത്ത് കുട്ടികൾ ഇവിടെ നിന്ന് പോയി എന്നുള്ളത്. തുടർന്ന് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഇന്ന് പുലർച്ചെ വരെ നീളുകയായിരുന്നു. ആർ പി എഫിന് ഈ കുട്ടികളുടെ ചിത്രങ്ങൾ കൈമാറി. ചിത്രങ്ങൾ കൈമാറിയ ശേഷം ആർ പി എഫിൻ്റെയും പരിശോധന നടക്കുകയുണ്ടായി. അങ്ങനെ പരിശോധന നടക്കുന്നതിടെ ഇടയിലാണ് ഈ ആർ പി എഫിന് ഒരു വിവരം ലഭിക്കുന്നത്. ഇവർ എഗ്മോർ എന്ന് പറയുന്ന മുംബൈ ചെന്നൈ എഗ്മോർ എക്സ്പ്രസിൽ കയറിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ആർ പി എഫിന് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഈ എഗ്മോർ ട്രെയിൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം ആർ പി എഫ് ആരംഭിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തി അഞ്ചിന് ഈ ട്രെയിൻ ലോണാവാലയിൽ ഈ ആർ പി എഫ് പിടിച്ചിട്ടു. ട്രെയിന് വളരെ കുറച്ച് സമയം മാത്രമാണ് ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആർ പി എഫ് ആ ട്രെയിൻ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തുകൊണ്ട് അവർ ആ ട്രെയിൻ ആകെ അരിച്ചു പറക്കി. അങ്ങനെ അരിച്ചു പറക്കിയപ്പോൾ ഈ രണ്ട് പെൺകുട്ടികളെയും ഈ ആർ പി എഫിന് കണ്ടെത്താൻ സാധിച്ചു. ഈ രണ്ട് പെൺകുട്ടികളുടെ യാത്ര കാരണം ഈ ട്രെയിൻ ഏതാണ്ട് ഒരു മണിക്കൂറോളമാണ് അവിടെ തടഞ്ഞിടേണ്ടി, ഏതാണ്ട് നല്ല ഒരു സമയം, അധിക സമയം അവിടെ തടഞ്ഞിടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. യാത്രക്കാർക്കും അത് ബുദ്ധിമുട്ടുണ്ടായി. നമുക്ക് അറിയാവുന്നതാണല്ലോ, ഈ ട്രെയിനൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മളൊക്കെ ഒരു സ്ഥലത്ത് കൃത്യസമയത്ത് എത്തുമ്പോഴാണ് അവിടെ കണക്ട് ചെയ്ത് മറ്റു യാത്രക്കാർക്ക് വേണ്ടിയുള്ള കണക്ട് ചെയ്ത് പോകേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഒരു ട്രെയിൻ വൈകി വൈകിയാൽ നമ്മുടെ അടുത്ത യാത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ ഒട്ടനവധി യാത്രക്കാർക്ക് ഈ കുട്ടികളുടെ യാത്ര, ഈ കുട്ടികളുടെ ഈ ഒരു മഹാരാഷ്ട്രയിലേക്ക് കടക്കാനുള്ള ഒരു നീക്കം ഒട്ടനവധി പേർക്കാണ് ബുദ്ധിമുട്ടുണ്ടായത്. ആ ഇത് കാരണം ബുദ്ധിമുട്ട് അനുഭവിച്ച കുറേ പേരെ ഞാൻ ഇനിയും പറഞ്ഞു തരാം. അങ്ങനെ കുട്ടികളെ കണ്ടെത്തി. അപ്പോൾ ആ സമയത്ത് ആർ പി എഫിനോട് ഇവർ സഹകരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ അനുനയിപ്പിച്ച് ഈ പെൺകുട്ടികളെ ട്രെയിനിൽ നിന്നും പുറത്തിറക്കുകയും കേരള പോലീസിനെ ആർ പി എഫ് ഈ വിവരം അറിയിക്കുകയും ചെയ്തു. മലയാളി സമാജത്തിന്റെ പ്രവർത്തകർ, മഹാരാഷ്ട്രയിലെ മലയാളി സമാജം പ്രവർത്തകർ, അവർ അവരിൽ പലരും ഈ കഷ്ടത അനുഭവിച്ച രണ്ടാമത്തെ വിഭാഗമാണ് ഈ മലയാളി സമാജത്തിൻ്റെ പ്രവർത്തകർ. അവർ അവരുടെ സമയം അവരുടെ തൊഴിലിടങ്ങളിൽ നിന്നൊക്കെ തൊഴിൽ ഉപേക്ഷിച്ച് താൽക്കാലികമായി ചിലപ്പോൾ ചിലരൊക്കെ അന്നേ ദിവസം പകുതി മാത്രം ജോലി ചെയ്ത് ഈ കുട്ടികൾക്ക് വേണ്ടി തിരച്ചിലിന് ഇറങ്ങിയ മലയാളി സമാജത്തിൻ്റെ പ്രവർത്തകരുണ്ട്. അവർ ഉറക്കമൊഴിഞ്ഞ് ഈ കുട്ടികൾക്ക് വേണ്ടി അന്വേഷണത്തിന് ഇറങ്ങിയവരുണ്ട്. അങ്ങനെ ഒട്ടനവധി പേരാണ് ഇതിൽ പങ്കെടുത്തത്. അതിൽ രണ്ടാമത്തെ കൂട്ടരാണ് ഈ മലയാളി സമാജ പ്രവർത്തകർ. പിന്നെ മുംബൈ ആർ പി എഫിൻ്റെ പ്രവർത്തനം, അവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ എണ്ണയിട്ട യന്ത്രം പോലെയുള്ള അവരുടെ പ്രവർത്തനം, അങ്ങനെ ഇതെല്ലാം തന്നെ കുട്ടികളെ കണ്ടെത്തുന്നതിന് വേണ്ടി സഹായമായിട്ടുണ്ട്. അതിനുമെല്ലാം ഉപരി കേരള പോലീസ് അവർ ഈ വിവരം ലഭിച്ചത് മുതൽ താനൂർ പോലീസ് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്. അവരുടെ ഓരോ സെക്കൻഡിലുമുള്ള അപ്ഡേഷന് വേണ്ടി അവർ ശ്രമിക്കുകയുണ്ടായി. കുട്ടികൾക്ക് കുട്ടികളുടെ ഫോണിലേക്ക് വന്ന കോളുകൾ പരിശോധിച്ചപ്പോൾ ഏതാണ്ട് നൂറിലധികം കോളുകളുടെ ലിസ്റ്റ് പോലീസ് തയ്യാറാക്കി. ഇവരെയൊക്കെ തന്നെ പോലീസ് കണ്ടെത്തുകയും ഇവരെയൊക്കെ തന്നെ പോലീസ് ഇവരോടൊക്കെ ഈ കുട്ടികളെ എങ്ങോട്ട് പോകാൻ, അതായത് ആദ്യഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള യാത്രയുടെ ഡീറ്റെയിൽസ് മാത്രമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. പിന്നെ എങ്ങോട്ട് പോയെന്നൊരു പോലീസിന് ആദ്യമൊന്നും പിടുത്തം കിട്ടിയില്ല. പിന്നെ റഹീമിൽ നിന്നുള്ള വിവരത്തിൽ നിന്നാണ് പോലീസിന് ഇവർ മഹാരാഷ്ട്രയിൽ എത്തിയെന്നുള്ള ഒരു കാര്യം ബോധ്യപ്പെടുന്നത്. റഹീമിനെ ഇപ്പോൾ ആർ വിശ്വനാഥ് എന്ന് പറഞ്ഞ എസ് പി പറഞ്ഞ പ്രകാരമാണെങ്കിൽ അയാളെ ഇപ്പോൾ കുട്ടികളെ സഹായിച്ച ഒരാളെന്ന നിലയിൽ മാത്രമാണ് ഇപ്പോൾ തങ്ങൾ കണ്ടിട്ടുള്ളത്. അത് പിന്നീട് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും റഹീം ഈ കുട്ടികളെ മഹാരാഷ്ട്രയിലേക്ക് എത്തിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ, അതിനെന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഈ കുട്ടികളെ കണ്ടെത്തി. ഇനി എന്തിനാണ് ഈ കുട്ടികൾ മഹാരാഷ്ട്രയിലേക്ക് കടന്നത്, പോകാനുള്ള കാരണം? ഇതിലിപ്പോൾ കുട്ടികൾ കൗൺസിൽ ചെയ്തപ്പോൾ, അതായത് മലയാളി സമാജം പ്രവർത്തകരുടെ സഹായത്തോടു കൂടിയാണ് ഈ കുട്ടികളെ അവിടെ ജുവനൈൽ ബോർഡ് കൗൺസിൽ ചെയ്തത്. അവരോട് സംസാരിച്ചപ്പോൾ ഈ കുട്ടികൾ പറയുന്നത്, കുട്ടികൾക്ക് വീട്ടിൽ ജീൻസ് ഇടാൻ അനുവദിക്കുന്നില്ല, മുടി സ്ട്രെയിറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അതിന് അനുവാദം കൊടുത്തില്ല, മുടിയുടെ നീളം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു, അതിനും അനുവാദം കൊടുത്തില്ല, മുടി കളർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു, അതിനും അനുവാദം കൊടുത്തില്ല, പച്ച കുത്തണമെന്ന് ആവശ്യപ്പെട്ടു, അതിനും അനുവാദം കൊടുത്തില്ല. ഇങ്ങനെ അനുവാദം കൊടുക്കാത്ത ഒരു വലിയ പട്ടികയാണ് ഈ കുട്ടികളുടെ പക്കലുള്ളത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കും ഇതൊക്കെ ഒരു നിസാര കാര്യമല്ലേ എന്ന്. കുട്ടികൾ ഇതിനെയൊക്കെ വളരെ സീരിയസ് ആയി എടുത്തിട്ടുണ്ട് എന്ന് വേണം. ഇത്രയധികം ഏതാണ്ട് ആയിരത്തിലധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഇത്രയധികം ദൂരം സഞ്ചരിച്ചുകൊണ്ടൊരു യാത്ര നടത്തിക്കൊണ്ട് ഈ മഹാരാഷ്ട്രയിലേക്കൊക്കെ എത്തുക, അതായത് അവർ സ്വപ്നം കാണുന്ന ലോകം, ആ ലോകത്തേക്ക് എത്താൻ മാതാപിതാക്കൾക്കോ ബന്ധുക്കൾക്കോ സാധിക്കുന്നില്ല എന്ന് കുട്ടികൾ കരുതിപ്പോയി. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികളുടെ ആഗ്രഹത്തിന് പൂർണ്ണമായി നിൽക്കണമെന്നല്ല, പക്ഷേ കുട്ടികൾ എന്ത് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അനിവാര്യമായ ഒരു ഒന്നാണ് എന്ന് നമ്മളിവിടെ മനസ്സിലാക്കണം. കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു കാര്യം തടസ്സപ്പെടുത്തി കഴിഞ്ഞാൽ, ചെറിയ കുട്ടികളാണിവർ, അപ്പോൾ ചെറിയ കുട്ടികളെന്ന നിലയിൽ ഇവരിവരുടെ ആഗ്രഹത്തിന് തടസ്സപ്പെടുത്താൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഈ കുട്ടികൾക്കൊരു ബാധ്യതയായി തോന്നുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ ഒരു പിതാവ് പറഞ്ഞ ഒരു കാര്യം, കുട്ടി ആ കുട്ടിയോട് പിതാവ് സംസാരിക്കുമ്പോൾ കുട്ടിയോട് പിതാവ് പറഞ്ഞത്, ഒന്നും പേടിക്കണ്ട, ആരും നിന്നെ ഇവിടെ തെറ്റ് പറയില്ല, നീ യാത്ര പോയതിലോ നീ ഇവിടെ നിന്ന് പോയതിലോ ഒന്നും ആരും ഒരു കുറ്റവും പറയില്ല, ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ വന്ന് സംസാരിക്കാമെന്നാണ് ആ പിതാവ് ഉത്തരവാദിത്വത്തോടു കൂടി, അതായത് വളരെയധികം പക്വതയോടുകൂടി ആ പിതാവ് സംസാരിച്ചത്. മറിച്ച് നീ ഇവിടെ ഇങ്ങ് വാ, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഇങ്ങോട്ട് വരിക എന്ന് ബുദ്ധിമുട്ടാണ് എന്ന് മാത്രമല്ല, ഈ കുട്ടി വീണ്ടും ഇവിടെ നിന്ന് നാട് വിട്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആ പിതാവിന് ആദ്യം നന്ദി പറയണം. അതുപോലെ തന്നെ രണ്ടാമത്തെ കുട്ടിയുടെ പിതാവും അതേ രീതിയിൽ തന്നെ മാതൃകാപരമായിട്ടുള്ള ഒരു ഇടപെട് ഇടപെടൽ സാധാരണക്കാരായിട്ട് കൂടി ആ രണ്ട് കുട്ടികളുടെയും പിതാവ് പിതാക്കന്മാർ നടത്തുകയുണ്ടായി. അതാണ് ഈ കുട്ടികളെ തിരിച്ച് എത്തിച്ചത്. ഏതായാലും കുട്ടികൾ നാട് വിട്ടു പോകാൻ അല്ലെങ്കിൽ വീട്ടുകാരിൽ നിന്ന് അകലാൻ ചെറിയ കാരണങ്ങൾ മാത്രം മതി എന്നാണ് ഇക്കാര്യം ബോധിപ്പിക്കുന്നത്. ഈ കുട്ടികളുടെ മെഡിക്കൽ പരിശോധന പ്രാഥമികമായി നടത്തുകയുണ്ടായി. അതിൽ ഈ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല എന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കൂടുതൽ പരിശോധന നടത്തുമെന്ന് മലപ്പുർ മലപ്പുറം എസ് പി ആയിട്ടുള്ള ആർ വിശ്വനാഥ് പറയുകയുണ്ടായിട്ടുണ്ട്. ഏതായാലും കുട്ടികൾ ഉടൻ തന്നെ നാട്ടിലേക്ക് എത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. പോകാനുള്ള കാരണം ഇതാണ്. ഈ കഥയിൽ ഒട്ടനവധി വിവാദങ്ങൾ വന്ന് കയറിയത് കൊണ്ടും കുട്ടികളെ സംബന്ധിച്ച് അവരുടെ യാത്രയെ സംബന്ധിച്ചും അവരുടെ അവർ ചെയ്തതൊരു അഹങ്കാര പ്രവൃത്തിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തത്. കുട്ടികളാണ്, അവരുടെ മനസ്സിൻ്റെ വല അവരുടെ ചിന്തകളുടെ വലിപ്പം അത്രയേ ഉള്ളൂ എന്ന കാര്യം നമ്മൾ കൂടി മനസ്സിലാക്കിയിരിക്കണം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ വിഷയത്തിൽ സംസാരിക്കുവാൻ. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.